നമ്മൾ ഒരു കാലത്ത് വളരെ ഹിറ്റായിട്ടുള്ള പല സിനിമകളിലും ഒരു പ്രത്യേക ഹമ്മിങ്ങുകൾ നമ്മളെ മനസ്സുകളെ കീഴ്പ്പെടുത്തുമായിരുന്നു. അതിലൊരു ഹമ്മിങ് ഇപ്പോൾ ടീച്ചർ നിങ്ങൾക്ക് വേണ്ടി പാടും. അതേത് സിനിമയിലെയാണ് നിങ്ങൾ പറയണം കേട്ടോ. ഓക്കെ.
ലാ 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 ലാ.
പാടുന്നതും ടീച്ചർ അതിൽ മുഴുകിയിരുന്ന് പാടുന്നത് കാണുമ്പോഴേ ഭയങ്കര സന്തോഷം.
എന്തുകൊണ്ടാ ഞാൻ ഞാൻ ഈ സിനിമ കണ്ടോണ്ടാ പാടിയതേ. അവര് റീ റെക്കോർഡിങ് സമയത്ത് ഇങ്ങനെ തിയേറ്ററിൽ അവിടെ ഇങ്ങനെ കാണിച്ചിട്ട് അപ്പോഴാണ് ഇവരൊക്കെ കമ്പോസ് ചെയ്യുന്നത്.
കാണിച്ചു.
ജോൺസൺ മാഷൊക്കെയാണ് ഇതിന്റെ ആൾക്കാർ.
ഉം, ഉം.
അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ടോ അല്ലെ കൈ കാണിക്കുന്ന അനുസരിച്ച് അത് കണ്ടോണ്ടാ പാടുന്നത്.
എന്ന് വെച്ചാല് ഇന്നത്തെ പോലെ അധിക സങ്കേതങ്ങളൊന്നുമില്ലാതെ നമ്മളുടെ ഉള്ളിലെ ബുദ്ധിയും കൂടി കറക്റ്റ് ഉപയോഗിച്ചിട്ട് പാടേണ്ട ഒരു കാലഘട്ടമായിരുന്നു അല്ലേ?
മിക്സിങ് പരിപാടി, മിക്സിങ് മീൻസ് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് കുറച്ച് കുറച്ച് ആ പരിപാടി അന്നില്ലായിരുന്നു.
ഇല്ല. ശരിക്കും മലയാളത്തിന്റെ ഹമ്മിങ് ക്വീൻ കൂടിയായിരുന്നു ടീച്ചർ.
എനിക്ക് തോന്നുന്നു ഒരു അമ്പതിന് മേളിൽ സിനിമകളിൽ ഞാനിങ്ങനെ ഹമ്മിങ്സ് പാടിയിട്ടുണ്ട്.
ഉം.
ആ സ്- ആ എയ്റ്റീസിലെ താളവട്ടം ലാ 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 അതുണ്ട്.
ഉം.
അത് കൂടാതെ അതിലാ ലാസ്റ്റ് മോഹൻലാലിന് ആ സമയത്ത് നെടുമുടി വന്ന് നിന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ആ ഉണ്ണി എന്ന് വിളിക്കുമ്പോ ഒരു താരാട്ടിന്റെ ഹമ്മിങ് ഉണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ട്.
കട്ട് ചെയ്തിട്ട് ഉണ്ണി എന്ന് പറഞ്ഞ് കരയുന്ന ഉണ്ടല്ലേ?